നമസ്കാരം. പലചരക്കു കട നടത്തുന്ന സി രമിതയെ അതേ കെട്ടിടത്തിൽ മുൻപ് കട നടത്തിയ തമിഴ്നാട് സ്വദേശി രാമാമൃത് കഴിഞ്ഞ ദിവസം ആക്രമിച്ചു. ഇയാളെ ബേഡകം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മദ്യപിച്ചെത്തിയ പ്രതി ഫർണിച്ചർ ജോലിക്ക് ഉപയോഗിച്ച തിന്നർ രമിതയുടെ ദേഹത്തൊഴിച്ച് കയ്യിൽ കരുതിയ പന്തത്തിന് തീ കൊളുത്തി എറിഞ്ഞു. അതേസമയം കെട്ടിടത്തിന് തീപിടിച്ചതാണെന്ന് കരുതി ഓടിയെത്തിയ സമീപവാസികളും സ്വകാര്യ ബസ് ജീവനക്കാരുമാണ് രക്ഷാപ്രവർത്തനം ഉടനടി നടത്തിയത്. കടയ്ക്ക് മുന്നിൽ നിർത്തിയിട്ട ബസ്സിൽ കയറി ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ജീവനക്കാർ ബസ് സ്റ്റേഷനിലെത്തിച്ച് പ്രതിയെ പോലീസിന് കൈമാറുകയായിരുന്നു. രമിതയുടെ കടയുടെ തൊട്ടടുത്ത മുറിയിൽ പ്രതി ഫർണിച്ചർ കട നടത്തിയിരുന്നു. അതേസമയം മദ്യപിച്ചെത്തി ശല്യം ചെയ്യുന്നെന്ന രമിതയുടെ പരാതിയെ തുടർന്ന് പോലീസ് ഇടപെട്ട് രണ്ടാഴ്ച മുൻപ് ഈ ഫർണിച്ചർ കട അടപ്പിച്ചിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് പ്രതി തീർത്തത്. നേരത്തെയും ഇയാൾ വധഭീഷണി മുഴക്കിയതായും പരാതിയുണ്ട്.